ഹായ്, ഞാൻ doctor Nafi, C E O of Hypno Hands Academy. Hypno Hand Academy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷമായിട്ട് കേരളത്തിൽ street hypnotism, self hypnotism, mentalism ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന അക്കാഡമിയാണ്. ഓൺലൈനായിട്ട് നമുക്ക് അയ്യായിരത്തിൽ പരം സ്റ്റുഡൻസ് ഉണ്ട്. ഏകദേശം ഓഫ്ലൈനിലും കൂടെ കൂട്ടി നോക്കിയാൽ ആറായിരം സ്റ്റുഡൻസ് നമുക്കുണ്ട്. കേരളത്തിലും അതുപോലെ ഖത്തറിലും, കേരളത്തിൽ തന്നെ കൊച്ചിയിലും കോഴിക്കോടൊക്കെ നിരന്തരം വർക്ക്ഷോപ്പുകൾ നടത്തുന്ന ഞങ്ങൾ ആദ്യമായിട്ട് ബാംഗ്ലൂരിൽ മലയാളികൾക്ക് വേണ്ടി ഒരു one day practical street hypnotism workshop നടത്താൻ പോവാണ്. സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ ഏത് സ്ട്രീറ്റിൽ നിന്നും ഹിപ്നോട്ടിസം ചെയ്യാൻ സാധിക്കുന്ന ഒരു ഹിപ്നോട്ടിസത്തിന്റെ വകഭേദം, അതാണ് സ്ട്രീറ്റ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. ആ, എന്തൊക്കെ ടൈപ്പ് ഹിപ്നോട്ടിസം ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലിനിക്കൽ ഹിപ്നോട്ടിസം ഉണ്ട്, സെൽഫ് ഹിപ്നോട്ടിസം ഉണ്ട്, സ്റ്റേജ് ഹിപ്നോട്ടിസം ഉണ്ട്, ഹിപ്നോസിസ് ഇൻ ബിസിനസ് ഉണ്ട്, ഹിപ്നോസിസ് ഇൻ റിലേഷൻഷിപ്പ് ഉണ്ട്, ഒരുപാടുണ്ട്. അതെല്ലാം ഒക്കെ നമുക്ക് പഠിക്കണമെങ്കിൽ നമ്മുടെ ഒരു ജന്മം തന്നെ മതിയാവില്ല. കാരണം ഇത് അത്രയും വിശാലമായ ലോകമാണ്. ഇതിൽ നിന്നും കലക്ക് വേണ്ടി ആർട്ട് സൈഡായിട്ട് ഉപയോഗിക്കുന്ന സ്ട്രീറ്റ് ഹിപ്നോട്ടിസമാണ് നമ്മൾ വൺ ഡേ ട്രെയിനിങ്ങിൽ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു ദിവസം നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായും പഠിപ്പിച്ചു തരികയും അതോടൊപ്പം തന്നെ റെക്കോർഡഡ് ക്ലാസ്സിന്റെ ആക്സസും കൂടെ നിങ്ങൾക്ക് തരും. എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു വർഷം വരെ ആക്സസ് ഉള്ള റെക്കോർഡഡ് ക്ലാസ്സിന്റെ ആക്സസും നിങ്ങൾക്ക് ഞങ്ങൾ അവൈലബിൾ ആക്കി തരും. നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ആക്സസും കൂടെ ഉണ്ടാവും. പിന്നീട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം കൊണ്ട് നിങ്ങളെ ഹിപ്നോട്ടിസം ചെയ്യുന്നത് പഠിപ്പിച്ചിരിക്കും. സ്ട്രീറ്റ് ഹിപ്നോട്ടിസ്റ്റ് ആയിട്ട് നിങ്ങളൊക്കെ മാറിയിരിക്കും. പിന്നെ ഏതൊരു കാര്യത്തിനും വേണ്ട ഒരു കാര്യമാണ് പ്രാക്ടീസ് എന്നുള്ളത്. ഈ പ്രാക്ടീസ് നിരന്തരം ചെയ്യുന്നവരാണെങ്കിൽ ഞാനും എൻ്റെ സ്റ്റുഡൻസും ഒക്കെ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. എൻ്റെ ചില സ്റ്റുഡൻസിൻ്റെയും എൻ്റെയൊക്കെ കുറച്ച് മുൻകാലത്തുള്ള കുറച്ച് പെർഫോമൻസുകൾ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ മെസ്സേജ് നിങ്ങൾക്ക് അയക്കുന്ന വാട്സപ്പിലെ ചാറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ സ്റ്റാഫ് ആയിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. ഇനിയല്ല ഞാൻ പറയേണ്ട മറുപടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനുമായിട്ടൊരു കോള് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് വിളിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. എവിടെയാണ് എന്താണ് എന്നൊക്കെയുള്ള പോസ്റ്റർ ഇതിനോടൊപ്പം നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പത് പേർക്ക് മാത്രമേ നമ്മുടെ ഹാളിൽ അഡ്മിഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ആദ്യം വരുന്ന അമ്പത് പേർക്കായിരിക്കും അവിടെ അഡ്മിഷൻ കിട്ടുക. അതിൽ ആദ്യം വരുന്ന ഒരു ഇരുപത് പേർക്ക് നമ്മൾ ഏർലി ബേർഡ് ഓഫറും കൊടുക്കുന്നുണ്ട്. ആ ഓഫറോട് കൂടി തന്നെ നിങ്ങളുടെ സീറ്റ് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, രാവിലെ ഒൻപതര പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു കംപ്ലീറ്റ് പ്രാക്ടിക്കൽ സെഷൻ ആയിരിക്കും. മറ്റുള്ളവർ നമ്മൾ ഹിപ്നോട്ടിസം ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പ്രാക്ടിക്കൽ സെഷൻ ആയിരിക്കും. നിങ്ങൾക്ക് കഴിഞ്ഞ ഞങ്ങളുടെ വർക്ക്ഷോപ്പിൻ്റെ ഒരു ട്രെയിലർ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ട്രെയിലർ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രെയിലർ അയച്ചു തരുന്നതാണ്. ഒരുപാട് മെസ്സേജ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അഥവാ പോസ്റ്റർ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോസ്റ്റർ എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് അയച്ചു തരും. അല്ല നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കാവുന്നതാണ്. We are open. Bye. Completely getting relax, body completely completely getting relax and relax. കണ്ണുകൾക്ക് ഭാരം മാത്രമല്ല അത് ചെയ്യുന്നത് നിങ്ങൾ അറിയാതെ തന്നെ ചെയ്യും. Sleep. D four, T four, T four, D four. Hypnotism நீங்க நம்புறீங்களா? இல்ல. நீங்க ஹிப்னோட்டிஸ் ஆயிருக்கா? இல்ல. கொஞ்சம் என் கண்ணுல பார்க்க முடியுமா? ஸ்லீப்.